നടി ഗോപികയുടെ ലൈഫ് ജേർണി കാണാം. യഥാർത്ഥ പേര് Gopika അനിൽ. ഏപ്രിൽ 27, 1994-ലാണ് Gopika അനിൽ ജനിച്ചത്. ഇപ്പോൾ വയസ്സ് 30. ഗോപിക ഒരു ഹിന്ദുവാണ്. കോഴിക്കോടാണ് ജനിച്ചത്. നടിയൊരു ഗ്രാജുവേറ്റ് ആണ്. ശ്രീ ധർമ്മസ്ഥല മഞ്ജുനാഥേശ്വര യൂണിവേഴ്സിറ്റി കർണാടകയിലാണ് ഗോപിക ബിരുദം നേടിയത്. സാന്ത്വനമെന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെയാണ് താരം അറിയപ്പെട്ടത്. ഗോപികയുടെ അച്ഛൻ അനിൽ കുമാർ. അച്ഛനൊരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. അമ്മ ബീന അനിൽ. ഗോപികയ്ക്ക് ഒരു സഹോദരിയാണ് ഉള്ളത്. അനിയത്തി കീർത്തന അനിൽ. ഗോപികയുടെ ഭർത്താവ് ഗോവിന്ദ് പത്മസൂര്യ. ഇരുവരുടെയും വിവാഹം ഈ കൊല്ലമാണ് നടന്നത്. ഗോപികയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഷഫ്ന. ഗോപികയുടെ വിവാഹത്തിന് ഷഫ്നയും ഭർത്താവ് സജിനും എത്തിയപ്പോൾ. ഗോപികയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.